സ്വലാത്തു ചൊല്ലിക്കൊണ്ട് മദീനയിലെ രാജകുമാരനെ വരവേൽക്കണം. ആ പ്രവാചകരോടുള്ള മഹബ്ബത്ത് നമ്മുടെ ഹൃത്തടത്തിൽ മുട്ടിട്ട് വരണം. മൗലിദുകൾ കൊണ്ട് വീടുകൾ അലങ്കരിക്കപ്പെടേണ്ടതായ സമയമാണ്. വീടുകളും പള്ളികളും ലൈറ്റുകൾ കൊണ്ട് അലങ്കരിക്കപ്പെടേണ്ടതായ സമയമാണ്. അതിലൊക്കെ പ്രത്യേകമായ കൂലിയും എഴുതപ്പെടുകയാണ്. അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ. ഹർക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണീർ ഹസദ് നീങ്ങുവാൻ ഉതകുന്നതാ. ആദരവായ പ്രവാചകരുടെ പേരുള്ള മദ്ഹ് കൊണ്ട് റബീഉൽ അവ്വലിനെ വരവേൽക്കണേ. മൗലിദ് ഓതാത്ത വീടുണ്ടാവാൻ പാടില്ല. മൗലിദ് പാരായണം ചെയ്യാത്ത കച്ചവട സ്ഥാപനങ്ങൾ അഹ്ലുസുന്നയുടെ പ്രവർത്തകർക്ക് ഉണ്ടാകാൻ പാടില്ല. എല്ലാ വീടുകളിലും എല്ലാ സ്ഥലങ്ങളിലും റസൂലുള്ളാഹിന്റെ മദ്ഹ് കൊണ്ട് അലങ്കരിക്കപ്പെടണം. അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ. അതിലൂടെ എല്ലാ വിപത്തുകളിൽ നിന്നും അള്ളാഹു പരിപൂർണമായി സംരക്ഷണം നൽകുമെന്ന് ഇമാം സുയൂത്തി അടക്കമുള്ളതാകുന്ന മഹത്തുക്കൾ അവർ ഗ്രന്ഥങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവേ, ഞങ്ങൾക്കതിന് തൗഫീഖ് നൽകണേ അല്ലാ, അതിന് നീ തൗഫീഖ് നൽകണേ അല്ലാ. 5 വഖത്ത് നമസ്കാരത്തിൽ മുസ്ലിമാകുന്ന മനുഷ്യൻ 17 പ്രാവശ്യം പടച്ചറപ്പിനോട് യോജിക്കുന്നത്, ചോദിക്കുന്നത് ഇതേ ചോദ്യമാണ്, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. ഇതാ ചോദിക്കുന്നത് അല്ലേ? ഷാഫി മദ്ഹബുകാരല്ലേ ഇവിടെ കൂടുതൽ? ഷാഫി മദ്ഹബുള്ളവരെന്ന് കൈയുയർത്തിക്ക് പുരുഷന്മാർ നോക്കട്ടെ. എല്ലാ വഖത്തിലും ഫർള് നിസ്കാരത്തിലും ഇനി തറാവിഹ് നിസ്കരിക്കുകയാണെങ്കിലും ഇമാമിനോടുകൂടി നമസ്കരിക്കുന്ന മഅ്മൂം ഉൾപ്പെടെ 5 വഖത്തിലും 17 പ്രാവശ്യം നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ് എന്ത്? ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. ഫാത്തിഹ സൂറത്തിലുള്ള ആകെയുള്ള ചോദ്യം അതാണ്, മറ്റൊന്നും ചോദ്യമില്ല. ഹിദായത്ത് ചോദിക്കുകയാണ് അള്ളാഹുവിനോട്.
ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു ദുആയും ചെയ്യാത്തതാകുന്ന സഹോദര സഹോദരിമാർ 5 വഖത്തിലും 17 പ്രാവശ്യം അവൻ പോലും അറിയാതെ അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമുണ്ട് എങ്കിൽ അത് ഹിദായത്താണ്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. എത്ര റക്അത്തുണ്ട്? 17 റക്അത്ത് 5 വഖത്തിലൂടെ. അതിൽ എത്ര പ്രാവശ്യം ചോദിക്കുന്നുണ്ട്? 17 പ്രാവശ്യം ചോദിക്കുന്നുണ്ട്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ഇത് തന്നെ നമ്മൾ എല്ലാ റക്അത്തിലും ചോദിക്കുന്നത്. ഇമാമും തേടണം, മഅ്മൂമും തേടണം. നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദുമാർ അള്ളാഹു എല്ലാവർക്കും ദീർഘായുസ് നസീബാക്കട്ടെ. ആലിമീങ്ങളെ ആദരിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അപ്പൊ ശരിക്കും ശ്രദ്ധിക്കണേ, 17 പ്രാവശ്യം ചോദിക്കുക. 5 വക്കത്താണല്ലോ. സുബഹി 2, ളുഹർ 4, അസർ 4, മഗ്രിബ് 3, ഇശാ 4. അങ്ങനെ ഓരോന്ന് കണക്കാക്കി നോക്കിയേ, മൊത്തത്തിൽ എത്ര ഉണ്ട്? 17 റക്അത്ത്. ഇതിൽ 17 പ്രാവശ്യം നമ്മൾ ചോദിക്കാൻ, ഫർളിലും ചോദിക്കുന്നുണ്ട്, റവാത്തിബ് സുന്നത്ത് എടുക്കുകയാണെങ്കിൽ അങ്ങനെ ചോദിക്കുന്നുണ്ട്. എല്ലാത്തിലും നമ്മൾ തേടുന്നത് ഇമാമിനോടൊപ്പം നിസ്കരിക്കുന്ന എല്ലാ മഅ്മൂമീങ്ങളും അവന്റെ നമസ്കാരത്തിലും എന്ത് ചോദിക്കുന്നുണ്ട്? ഫാത്തിഹ സൂറത്ത് ഓതുന്നുണ്ട്. ലാ സ്വലാത്ത ലിമൻ ലം യഖറ ബി ഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹ സൂറത്ത് ഓതാത്തവന്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല. അപ്പൊ എല്ലാ 5 നേരത്തിലും നമ്മൾ ഓതിക്കൊണ്ടിരിക്കുകയാണ് ഈ ഫാത്തിഹ. മനസ്സിലാക്കണം, ഈ ഹിദായത്താണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മൾ പോലും അറിയുന്നില്ല. ഈ ഹിദായത്ത് സിദ്ധിച്ചവരായി അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുകയാണ് ആരെ? മാഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പരീക്ഷണങ്ങളിൽ അതിജയിച്ചുകൊണ്ട് ശമിച്ചുകൊണ്ട് നിലകൊള്ളുന്നതായ ആളുകളെ കുറിച്ച് അള്ളാഹു പറയുന്നു, വ ഉലൈക ഹുമുൽ മുഹ്തദൂൻ, അവർ ഹിദായത്ത് സിദ്ധിച്ചവരാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഫാത്തിഹ സൂറത്തിന് ബഹുമാനപ്പെട്ടതാകുന്ന ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു തഫ്സീർ ബൈളാവിയിൽ അൻവാറു തൻസീൽ വ അസ്റാർ തഅ്വീൽ എന്ന അവിടുത്തെ തഫ്സീറിൽ ധാരാളം പേരുകൾ കൊടുത്ത കൂട്ടത്തിൽ ഒരു പേര് കൊടുത്തു, സൂറത്തു ദുആഇ, പ്രാർത്ഥനയുടെ സൂക്തം. അതിലുള്ള ആകെയുള്ള പ്രാർത്ഥനയാണ് നമ്മളിപ്പോൾ പറഞ്ഞ ഹിദായത്ത് എന്നുള്ളത്. വലിയ വിഷയമാണ്, ഞാൻ ചുരുക്കി പറയുകയാണ്, അല്ലെങ്കിൽ വിഷയം തെന്നിമാറും. സൂറത്തു ദുആഇ എന്ന് ഫാത്തിഹ സൂറത്തിനൊരു പേര് ആര് വെച്ചിട്ടുണ്ട്? ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ തഫ്സീറാകുന്ന അൻവാറു തൻസീലി വഅസ്റാർ തഅ്വീൽ എന്ന തഫ്സീർ ബൈളാവിയിൽ ഫാത്തിഹ സൂറത്തിന്റെ മഹത്വം വിശദീകരിക്കുന്ന കൂട്ടത്തിൽ അവിടുന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആകെയുള്ള ദുആ ഇതാണ്. ഏതാണ് ചോദിക്കുന്നത്? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ദീനിന്റെ അടിസ്ഥാനമാണ് ഈ പറയുന്നത്, ബേസിക്കാണ്. ഇത് ചോദിക്കാതെ ഒരു മുസ്ലിമിന് ഒരു ജീവിതം അവസാനിക്കാൻ പറ്റൂല. എല്ലാ ദിവസവും അവന്റെ മേൽ ഫർളായ നിർബന്ധമായതാണല്ലോ നിസ്കാരം. ആ നിസ്കാരത്തിൽ 17 പ്രാവശ്യം നമ്മൾ അള്ളാഹുവിനോട് തേടുന്നുണ്ട്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ആ ചോദ്യം പൂർണ്ണ അർത്ഥത്തിലേക്ക് എത്തുന്നത് എപ്പോഴാണ്? നീ ക്ഷമിക്കാൻ തയ്യാറാകുമ്പോഴാണ്. വിപത്തുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ വരുമ്പോ ഇത് അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണ് എന്ന് ഉറപ്പ് വെച്ചുകൊണ്ട് ക്ഷമിക്കാൻ തയ്യാറാകുന്ന മുസ്ലിമാണെങ്കിൽ മാത്രമേ നീ യഥാർത്ഥ വിജയിയാവുകയുള്ളൂ. അങ്ങനെയുള്ളവരാണ് രക്ഷപ്പെടുക. അള്ളാഹു അതാണല്ലോ ഖുർആനിൽ പറഞ്ഞത്. ഇത് പരീക്ഷണം എന്തായാലും ഉണ്ടാകും, ഉറപ്പാണ്, അത് മനസ്സിലായിക്കോണം. ജീവിതത്തിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ വരും. അത് വരുമ്പോ ഇളകാൻ പാടില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ് വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, തീർച്ചയായും മുസ്ലിമേ മുസ്ലിമത്തെ, നിങ്ങൾക്ക് അള്ളാഹു പരീക്ഷണം നൽകുക തന്നെ ചെയ്യും. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ്. നിങ്ങൾക്ക് അള്ളാഹു ഭയപ്പാടിട്ട് തരുമേ. ഈ ദുന്യാവിലുള്ള ജീവിതം അത് പ്രയാസകരമാകുമോ, ഏത് നിലക്കെത്തുമോ എന്നുള്ളതാകുന്ന പ്രയാസം നിങ്ങളുടെ മനസ്സിൽ അള്ളാഹു ഇട്ട് നൽകുകയാണ്. സാമ്പത്തികമാകുന്ന ഞെരുക്കത്തിലൂടെ നിങ്ങൾക്ക് അള്ളാഹു ഈ ദുന്യാവിൽ പ്രയാസങ്ങൾ ഇട്ട് തരുമേ, നിങ്ങളെ മാനസികമായി ഭയപ്പെടുത്തുമേ, ഭയപ്പെടുത്തുമേ. വൽജൂഅ്, നിങ്ങൾക്ക് അല്ലാഹു വിശപ്പെട്ട് തരുമേ. ഈ ദുന്യാവിൽ തന്നെ വിശപ്പന്റെ വിളിയാളം കേൾക്കാത്തതാകുന്ന മനുഷ്യരുണ്ടാവില്ലല്ലോ. ഈ സദസ്സിലുള്ള 40ഉം 50ഉം ഏജ് കഴിഞ്ഞിട്ടുള്ള എത്രയോ ആളുകൾ, എത്രയോ മുഅ്മിനീങ്ങൾ, എത്രയോ മുഅ്മിനാത്തുകൾ അരപ്പട്ടിണി കടന്നവരില്ലയോ? സാമ്പത്തികമാകുന്ന ഞെരുക്കത്തിലൂടെ കടന്നുപോയതാകുന്ന എത്രയോ മുസ്ലിമീങ്ങൾ നമുക്കിടയിലുണ്ട്. 40 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്നീ കാണുന്നതാകുന്ന മനോഹരമാകുന്ന വീടുകൾ നമ്മുടെ മുന്നിലുണ്ടായിരുന്നില്ല. മനോഹരമാകുന്ന വഴിത്താരകൾ നമുക്ക് സംജാതമായിരുന്നില്ല. 40 വർഷം മുമ്പ് സീറോയിൽ കടന്നതാകുന്ന മനുഷ്യരല്ലേ അമ്പാടക്കോട് നിവാസികളെ, കോട്ടമ്പാട് നിവാസികളെ, ഇന്നല്ലാഹു നമുക്ക് നൽകിയിരിക്കുന്നതായ സൗഭാഗ്യം എത്ര അൽഹംദ് പറഞ്ഞാലും എത്ര ഹംദ് പറഞ്ഞാലും മതിയാവാത്ത നിഅമത്താണ്, നിഅമത്താണ്. വിശപ്പിന്റെ വിളിയാളം കൊണ്ട് നിക്കാഹിന് പങ്കെടുത്ത ആളുകൾ, കല്യാണത്തിനൊക്കെ പങ്കെടുത്ത് പോയിരുന്നത് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെന്ന് കരുതിയിട്ടാ. ഇന്നിപ്പോ കല്യാണത്തിന് പോകുന്നില്ല. എന്താ കാര്യം? ഫുഡൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്നാ പറയുന്നത്, റാഹത്തായിട്ട് ഫുഡ് വീട്ടിലുണ്ട്. അതുകൊണ്ട് അതൊന്നും വലിയ കാര്യമല്ല. മുമ്പ് നിക്കാഹിന് പോകുന്നത് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ഇന്ന് കല്യാണത്തിന് പോകുന്നത് നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയായി മാറി.
അതുകൊണ്ടാണല്ലോ കല്യാണത്തിന് പെണ്ണുങ്ങൾ ഓരോ കല്യാണത്തിന് മുമ്പും ഓരോ ഡ്രസ്സ് വേണം. എന്തിനാ കാരണം? ഡ്രസ്സ് കാണിക്കാൻ, ജിമിക്ക് കമ്മൽ എങ്ങനെയും കൊണ്ട് കാണിക്കണം, അതിനുവേണ്ടി അണിഞ്ഞൊരുങ്ങി പോവാൻ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഓരോ പ്രാവശ്യം ഓരോ ഡ്രസ്സ്, എന്നിട്ട് അവിടെ നിന്നിട്ട് അതിന്റെ അഭിമാനം പറയുക, ഇത് എവിടുന്ന് വാങ്ങിച്ചു, ഇത് അവിടുന്ന് വാങ്ങിച്ചു, ഇത് എവിടുന്ന് വാങ്ങിച്ചു, ഇത് പെരിന്തൽമണ്ണ, ഇത് ബൈപ്പാസ്, അവിടെ ആ കട, ഇന്ന കട, ആ കട, ആ കട, ഓക്കെ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതാ പരിപാടി. കല്യാണത്തിന് പോയാൽ പിന്നെ അതല്ല, ശാപ്പാടിന്റെ മഹത്വമൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞ്. ഇതിനേക്കാൾ വലിയ ഫുഡ് ഉണ്ടാക്കാൻ അറിയാവുന്നവരും കഴിക്കുന്നവരും സുഭിക്ഷമായി കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. പണ്ടങ്ങനെയല്ല, എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കിട്ടുമെന്ന് കരുതിയിട്ട് കല്യാണത്തിന് പോവാൻ. അപ്പൊ വിശപ്പിന്റെ വിളിയാളം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകും. തീർന്നില്ല. വനഖസിം മിനൽ അംവാൽ വൽ അൻഫുസി വസ്സമറാത്ത്. നിങ്ങളുടെ ജീവിത കാലഘട്ടം എപ്പോഴും ഒരേപോലെ ആയിരിക്കില്ല മുസ്ലിമേ. നിങ്ങൾക്ക് സാമ്പത്തിക മാന്ദ്യം ഉറപ്പായിട്ടും അള്ളാഹു നൽകുമേ. സാമ്പത്തികമായ ഞെരുക്കമുണ്ടാകും. കോവിഡിന്റെ കാലഘട്ടം കഴിഞ്ഞത് മുതൽ, നോട്ട് നിരോധനം കഴിഞ്ഞത് മുതൽ ഒരുപാട് പ്രതിസന്ധിയിലൂടെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. പല ബിസിനസ്സും താറുമാറാണ്, തകർച്ചയാണ്. ഏത് കച്ചവടക്കാരോടും ചോദിക്ക്, പറയും ഇപ്പൊ ഇച്ചിരി ബുദ്ധിമുട്ടായി, ഇപ്പൊ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഒരു കൊല്ലം കഴിഞ്ഞ് ചോദിച്ചാൽ ഇത് തന്നെ കല. അങ്ങനെ പറയുന്നവൻ എപ്പോഴും ബുദ്ധിമുട്ടുമായിരിക്കും. അള്ളാഹു ആക്കട്ടെ. ഒരു ഹംദിന്റെ വാക്ക് പറയുകയേയില്ല, ഒരു സന്തോഷത്തിന്റെ വചനം പറയുകയില്ല. എപ്പോഴും എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസവും പറഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുന്ന ആളുകൾ. അള്ളാഹു നമ്മളെ അക്കൂട്ടത്തിൽ നിന്ന് കാക്കുമാറാവട്ടെ. റബ്ബ് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നവന് അള്ളാഹു അധികരിപ്പിക്കും. ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ നന്ദിയുള്ളവരായാൽ അള്ളാഹു നിങ്ങൾക്ക് അധികരിപ്പിക്കും. ഇപ്പൊ എങ്ങനെയുണ്ട് ആചാര്യ? അൽഹംദുലില്ലാ, വലിയ കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. ഉസ്താദ് ദുആ ചെയ്യണം. ഇത് മൂല്യാർക്ക് എന്തെങ്കിലും കൊടുക്കേണ്ടി വരുമെന്ന് എഴുതിയിട്ട് അള്ള ഹേവാൻ ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ട്. അടുത്ത ആഴ്ച ചോദിക്കുമ്പോഴും ഇത് തന്നെ. നമ്മളെന്തെങ്കിലും സംസാരിക്കണ്ടേന്ന് കരുതിയിട്ട് ചോദിക്കുക, ആചാര്യ ഇപ്പൊ എങ്ങനെയുണ്ട് റാഹത്തൽ? ഉസ്താദ് ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഉസ്താദിനോട് അങ്ങോട്ട് കാണാതിരിക്കുകയായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാണ് എപ്പോഴും പറച്ചിൽ. ഈ പറച്ചിലോട് കൂടി തന്നെ മൊത്തത്തിൽ ഹറാബാവും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നന്ദിയില്ല, റബ്ബ് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശനമില്ല. ലഇൻ ശക്കർതും ലഅസീദന്നകും. അൽഹംദുലില്ലാ പറയാൻ തയ്യാറാകുന്ന മുസ്ലിമുണ്ടോ, മുസ്ലിമത്തുണ്ടോ? എന്ത് വിപത്ത് വന്നാലും എന്ത് സന്തോഷം വന്നാലും എപ്പോഴും പറയേണ്ട വാക്കാ അൽഹംദുലില്ലാ. എങ്കിൽ അള്ളാഹു അധികരിപ്പിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പഠിച്ചു വെക്കണേ, ഒരു സമയത്ത് തന്റെ പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങൾക്ക് സബക്കെടുത്തുകൊണ്ടിരിക്കുമ്പോ, ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ അതാ ഒരാളെ കടന്നു വന്നിട്ട് പറയുകയാണ്, അല്ലയോ ശൈഖ് അവറുകളെ, നിങ്ങളുടെ സാധനങ്ങൾ മുഴുവനും കയറ്റി വന്നതാകുന്ന കടലിൽ കൊണ്ടതാകുന്ന കച്ചവടച്ചരക്ക് മുഴുവനും കയറ്റി വന്നതാകുന്ന കപ്പൽ ഇതാ കടലിന്റെ നടുക്കളത്തിൽ വെച്ചുകൊണ്ട് പരിപൂർണമായി കത്തി നശിച്ചുകൊണ്ട് വെണ്ണീറായിരിക്കുകയാണ്. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അല്പനേരം മൗനം അവലംബിച്ചിട്ട് പറയുകയാണ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്പനേരം കഴിഞ്ഞ് ക്ലാസ് തീരാറായി. ഏകദേശം 3 മണിക്കൂറോളം ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് തീരാറായ സമയത്ത് അതേ ശിഷ്യൻ തന്നെ വന്നുകൊണ്ട് ശൈഖ് അവറുകളോട് പറയുകയാണ്, അഫ്വൻ യാ ശൈഖോ, പൊറുക്കണേ പൊറുക്കണേ, അവിടുത്തെ കപ്പലല്ല കപ്പലല്ല, മറ്റൊരാളുടെ സാധന സാമഗ്രികളുമായി കടന്നു വന്നതാകുന്ന കപ്പലാണ് കടലിന്റെ നടുക്കളത്തിൽ വെച്ചുകൊണ്ട് പരിപൂർണമായി കത്തി നശിച്ചു പോയത് എന്ന് ശൈഖ് അവറുകളോട് പറഞ്ഞപ്പോ അല്പനേരം വീണ്ടും മൗനമവലംബിച്ചിട്ട് ശൈഖ് അവറുകൾ പറയുകയാണ്, അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ക്ലാസ് തീർന്നപ്പോൾ ശിഷ്യഗണങ്ങൾ ചോദിച്ചു, എന്തേ ശൈഖ് അവറുകളെ നിങ്ങൾ ഈ പറഞ്ഞതിന്റെ അർത്ഥം? ആദ്യമായി നിങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞത് നിങ്ങളുടെ സാധനങ്ങൾ മുഴുവൻ കയറ്റി വന്നതാകുന്ന കച്ചവടച്ചരക്കാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്തിനാണ് നിങ്ങൾ അൽഹംദുലില്ലാ പറഞ്ഞത്? ശൈഖ് അവറുകൾ പറയുകയാണ്, എന്റെ സാധനങ്ങൾ കയറ്റി വന്നതാകുന്ന കച്ചവടച്ചരക്കാണ് എന്ന് കേട്ടപ്പോ എന്റെ മനസ്സിന് വല്ല താളവും തെറ്റിയോ എന്നറിയാൻ ഞാൻ അല്പനേരം എന്റെ മനസ്സിലേക്കൊന്ന് നോക്കി. ഞാൻ നോക്കിയപ്പോൾ എന്റെ മനസ്സ് പതറിയിട്ടില്ല. എന്റെ മനസ്സിനെ ഇളകാതെ പിടിച്ചു നിർത്തിയതായ അല്ലാ, ഭൗതിക ലോകത്തോടുള്ള ആഡംബര ആസ്വാദനങ്ങളോട് ഹൃദയബന്ധം വെക്കാത്തതാകുന്ന എന്റെ ഹൃദയത്തെ പിടിച്ചു നിർത്തിയതായ അല്ലാ, അഖില സ്തുതിയും നിനക്കാണ് അല്ലാ, അൽഹംദുലില്ലാ. എന്തിനാണ് ശൈഖ് അവറുകളെ അല്പനേരം കഴിഞ്ഞ് അതേ വ്യക്തി തന്നെ വന്നിട്ട് നിങ്ങളുടെ അല്ല മറ്റൊരാളുടെയാണെന്ന് പറഞ്ഞപ്പോ എന്തിനാണ് അൽഹംദുലില്ലാ വീണ്ടും പറഞ്ഞത്? ശൈഖ് അവറുകൾ പറയുകയാണ്, ആ സമയത്ത് ഞാൻ എൻ്റെ മനസ്സിലേക്ക് വീണ്ടും നോക്കി, എവിടേക്കാണ് എൻ്റെ മനസ്സ് പോകുന്നത്? എൻ്റെതല്ല, വേറൊരുത്തന്റെ സാധന സാമഗ്രികളുമായി കടന്നു വന്നതാകുന്ന കച്ചവടച്ചരക്കാണ് കടലിന്റെ നടുക്കളത്തിൽ വെച്ചുകൊണ്ട് പരിപൂർണമായി കരിഞ്ഞമർന്നു പോയത് എന്ന് കേട്ടപ്പോ എൻ്റെ മനസ്സിന് വല്ല സന്തോഷവും കിളുത്തുന്നോ? എൻ്റെ മനസ്സിന് വല്ല സന്തോഷവും ഉടലെടുത്തോ? ഞാൻ എൻ്റെ മനസ്സിലേക്ക് നോക്കുമ്പോ എവിടെയാണ് എൻ്റെ മനസ്സ് ആദ്യം നിന്നത് അതേ സ്ഥലത്ത് തന്നെ എൻ്റെ മനസ്സ് നിൽക്കുകയാണ്. എൻ്റെ മനസ്സിനെ പതറാതെ ചിതറാതെ പിടിച്ചു നിർത്തിയ അല്ലാഹ്, അൽഹംദുലില്ലാ. ഏത് സന്തോഷത്തിന്റെ വേളയിലും സന്താപ വേളയിലും മുഅ്മിനേ മുഅ്മിനത്തെ നിനക്ക് പറയാൻ സാധിക്കണം, നിന്റെ കച്ചവടം പോട്ടെ, നിന്റെ ബിസിനസ് തകരട്ടെ, നിന്റെ ഭാര്യ മരിക്കട്ടെ, നിന്റെ ഭർത്താവ് മരണത്തോട് മല്ലടിക്കട്ടെ, ഈ ലോകത്ത് നിന്ന് എന്നേക്കുമായി ഇല്ലാതാകട്ടെ, നിനക്ക് അല്ലാഹു ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവുണ്ട്, ഈ ലോകത്തിന്റെ പരിപാലകനുണ്ട്, ഈ ലോകത്തിന്റെ ജഗന്നിയന്താവുണ്ട്, അള്ളാഹു ഉണ്ടല്ലോ എന്നുള്ള വിശ്വാസമാണ്. സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ നമ്മൾ പാരായണം ചെയ്യാറുള്ള സൂറത്തുൽ മുൽക്ക്, തബാറക സൂറത്ത്, അതിന്റെ ആമുഖം തന്നെ അള്ളാഹു പറഞ്ഞിരിക്കുന്നത് പരീക്ഷണം ഉണ്ട് എന്നാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി മാലോകരെ ഉണർത്തുകയാണ്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, അധികാരത്തിന്റെ പരമോന്നത പദവി അല്ലാഹുവിങ്കലാണ്, അല്ലാഹുവിങ്കലാണ്. ഈ ലോകത്തുള്ള സൃഷ്ടികർത്താവാണ്, ഈ ലോകത്തിന്റെ ജഗന്നിയന്താവാണ്, ഈ ലോകത്തിന്റെ പരിപാലകനാണ്, ഈ ലോകത്തിന്റെ സർവേശ്വരനാണ്, ഈ ലോകത്തിന്റെ സർവാധിപതിയാണ്, ഈ ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നവനാണ്. കിഴക്കൻ ചക്രവാളങ്ങളിൽ നിന്ന് സൂര്യന്റെ പ്രഭ വരുമ്പോ വടവൃക്ഷങ്ങളിൽ നിന്ന് കളകൂജനങ്ങൾ പൊഴിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ നിന്ന് വിദൂരങ്ങളിലേക്ക് പറന്നകന്ന് പോകുന്നതായ പക്ഷി പറവാദികൾക്ക് മുൻ ചിന്താഗതിയില്ലാതെ ഭക്ഷണം നൽകുന്നതായ റാസിഖായ അല്ലാഹ്, ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന ഗർത്തത്തിലൂടെ ഊളിയിട്ട് നീന്തി തുടിക്കുന്നതായ ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മ ദർശിനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം നൽകുകയും ചെയ്യുന്നതായ ജഗന്നിയന്താവായ അല്ലാഹ്, അവന്റെ കൈകളിലാണ് അധികാരം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അമ്പാഴക്കോടുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, പ്രിയപ്പെട്ടതാകുന്ന മുസ്ലിമത്തെ, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. ഈ ലോകത്തിന്റെ പരിപാലകനാണവൻ. അവനെ കഴിവുള്ളവനാണെന്നുള്ള വിശ്വാസം നിന്റെ ഹൃത്തടത്തിലൊരു മൂലമാക്കണേ. ആരാണ് അള്ളാഹു? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ.
ഹയാത. ഈ ലോകത്തിന്റെ ജഗന്നിയന്താവായ പരിപാലകനായ അള്ളാഹു അവൻ ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചിരിക്കുന്നത് ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. അല്ലയോ മനുഷ്യ മാനവാ, നിങ്ങളിൽ ആരാണ്, ഏത് സഹോദരനാണ്, ഏത് സഹോദരിയാണ് അള്ളാഹുവിനെ കൃത്യമായി ആരാധിക്കുന്നത് എന്ന് പരീക്ഷിക്കാനാണ്. ഈ ദുനിയാവിൽ അള്ളാഹു ജീവിതം നൽകിയത് 60ഓ 70ഓ വയസ്സുള്ള കാലഘട്ട ജീവിതം അള്ളാഹു ഈ ദുനിയാവിൽ സമ്മാനിച്ചത്, ശേഷം മരണത്തെ അള്ളാഹു സമ്മാനിച്ചത് ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. നിങ്ങളിൽ ആരാണ്, നിങ്ങളിൽ ഏത് മനുഷ്യനാണ്, നിങ്ങളിൽ ഏത് സഹോദരിയാണ്, നിങ്ങളിൽ ഏത് സഹോദരനാണ് അള്ളാഹുവിനെ നല്ല രീതിയിൽ ആരാധിക്കുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. ഈ ദുനിയാവിൽ അള്ളാഹു ജീവിതവും മരണവുമൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത് പരീക്ഷണാടിസ്ഥാനത്തിലാണ്. നോക്കൂ നിങ്ങൾ, ഖുർആൻ തന്നെ വ്യക്തമായി പറഞ്ഞു തന്നു. ഇത് എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്യുന്നു. മാത്രമല്ല, എല്ലാ മാസത്തിന്റെ പിറ കാണുമ്പോൾ ഓതൽ സുന്നത്തുള്ളതാകുന്ന സൂക്തങ്ങളിൽ പെട്ടതാണ് ഏത്? സൂറത്തുൽ മുൽക്ക്. എത്ര ആയത്താണ് സൂറത്തുൽ മുൽക്കിനുള്ളത്? 30 ആയത്താണ്. ശരിക്കും ശ്രദ്ധിക്കണേ, ശരിക്കും ശ്രദ്ധിക്കണേ, അമലിനുള്ളതാണ് ഈ പറയുന്നത്. മാസത്തിന്റെ പിറ കണ്ടു, റബീഉൽ അവ്വലിന്റെ പിറ കാണുകയാണ്. അങ്ങനെ പിറ ദൃശ്യമായെന്നറിഞ്ഞാൽ, ഏത് മാസം അറബി മാസം പിറ കണ്ടെന്നറിഞ്ഞാൽ അപ്പോൾ ഓതൽ സുന്നത്തായ ഒരു സൂക്തമാണ് ഏത്? സൂറത്തുൽ മുൽക്ക്. 30 ആയത്താണ്. ഈ 30 ആയത്ത് ആ മാസത്തിന്റെ ആദ്യത്തിൽ തന്നെയുള്ള രാത്രിയിലങ്ങ് ഓതിയാൽ അവൻ ആ മാസം മുഴുവനും ഖൈറുണ്ടാവും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇന്നു മുതൽ അത് കൂടുതൽ ശ്രദ്ധിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അതിന്റെ ആമുഖത്തിൽ തന്നെ അള്ളാഹു പറയുന്നതാ, എല്ലാ മാസത്തിന്റെ തുടക്കത്തിലും നീ ഓതുന്നുണ്ട്, എല്ലാ ദിവസവും ഇശാ മഗ്രിബിന്റെ ഓതുന്നുണ്ട്, പക്ഷെ എന്നിട്ട് നീ മനസ്സിലാക്കിയില്ല. അള്ളാഹു പറയുന്നു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത, ഈ ജീവിതവും മരണവും ഒക്കെ അള്ളാഹു ക്രമീകരിച്ചിരിക്കുന്നത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ഏറ്റവും നല്ലതുപോലെ അള്ളാഹു ഇബാദത്തെടുക്കുന്നത് എന്ന് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു പരീക്ഷണ അടിസ്ഥാനമാണ് ഈ ദുന്യാവിലെ ജീവിതം എന്ന് മനസ്സിലാക്കണം. അല്ല, വെറുതെ പഠിച്ചതല്ല, അള്ളാഹു പടച്ചതിന് വെറുതെ പടച്ചതല്ല. പരിശുദ്ധമായ ഖുർആനിനോട് അള്ളാഹു വീണ്ടും ചോദിക്കുകയാണ്, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ.
അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അല്ലയോ മനുഷ്യ മാനവാ, നീ കരുതുന്നുണ്ടോ, നീ വിചാരിക്കുന്നുണ്ടോ നിന്നെ അള്ളാഹു ഈ ലോകത്തേക്ക് പടച്ചത് വെറുതെയാണെന്ന് കരുതുന്നുണ്ടോ? വെറുതെ പടച്ചതാണ് എന്ന് കരുതുന്നുണ്ടോ? വെറുതെയാണോ അള്ളാഹു ഈ ദുനിയാവിലേക്ക് പടച്ചത്? നിനക്ക് വേണ്ടുന്ന സർവ്വതും നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ നിന്നെ കൊണ്ടു നടക്കുന്നത് വെറുതെയാണോ എന്ന് നീ കരുതുന്നുണ്ടോ? ഇതൊക്കെ പരീക്ഷണമാണ്. ഈ ദുനിയാവിൽ പരീക്ഷണമുണ്ടാകും, അത് ഉറപ്പാണ്. മുസ്ലിമാണോ പരീക്ഷണം ഉറപ്പിച്ചോ? അല്ലാതെ ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചവനാണ്, അതുകൊണ്ട് എനിക്കിനി ഭൂകമ്പമൊന്നും ഉണ്ടാവൂല, എനിക്കിനി ഉരുൾപൊട്ടലൊന്നും ഉണ്ടാവൂല, എനിക്കിനി പരീക്ഷണമൊന്നും ഉണ്ടാവൂല, എനിക്കിനി പ്രയാസമൊന്നും ഉണ്ടാവൂല മുസ്ലിമായാൽ എന്ന് ഒരാളും കരുതേണ്ടതില്ല. ഒരാളും അങ്ങനെ വിചാരിക്കരുത്. അങ്ങനെ വിചാരിച്ചിട്ടാരും മുസ്ലിമായി ഈമാൻ പുൽകിയിട്ട് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരണ്ട. മുഅ്മിനാണോ ഇവിടെ പരീക്ഷണം ഉറപ്പാണ്. അദ്ദുന്യാ സിജുനുൽ മുഅ്മിനി വജന്നത്തുൽ കാഫിരി സയ്യിദുനാ റസൂലുള്ളാഹി. ദുനിയാവെന്ന് പറയുന്നത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ജയിലറയാണ്. ഇവിടെ ജയിലായിട്ട് നിനക്ക് തോന്നുന്നില്ലേ? ഇവിടെ ബുദ്ധിമുട്ടായിട്ട് പെങ്ങളെ നിനക്ക് തോന്നുന്നില്ലേ? എങ്കിൽ നിന്റെ ഈമാനിൽ സംശയിക്കണം. നിനക്ക് പ്രയാസമൊന്നുമില്ല, അല്ല റാഹത്ത റാഹത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായിക്കോണം നിന്റെ ജീവിതത്തിൽ എവിടെയോ പ്രശ്നമുണ്ട്. നിന്നെ അള്ളാഹു യഥാർത്ഥ മോമിനത്തായി തെരഞ്ഞെടുത്തിട്ടില്ല. മോമിനാണോ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും, ഇവിടെ വിഷമങ്ങളൊക്കെ ഉണ്ടാകും. അള്ളാഹു നമ്മളെ എല്ലാത്തിനും സലാമത്താക്കി നൽകി അനുഗ്രഹിക്കട്ടെ, സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഉറക്കാമീൻ പറയിൻ. അപ്പൊ പരീക്ഷണങ്ങളില്ല എന്ന് കരുതണ്ട, അങ്ങനെ ഒരാളും ചിന്തിക്കുകയും വേണ്ട. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ദുനിയാവിൽ പരീക്ഷണങ്ങൾ വരുമ്പോ അതിൽ പരിപൂർണമായി ശമിക്കുന്നതായ മുഅ്മിനില്ലേ, അവന്റെ കാര്യം അത്ഭുതമാണ്, അത്ഭുതമാണ്. എല്ലാ സന്തോഷവേളകളിലും അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിലകൊള്ളതായ മുസ്ലിമീങ്ങളുണ്ട്. അവന്റെ കാര്യം അത്ഭുതമാണ്, അത്ഭുതമാണ്. സന്തോഷം വരുമ്പോഴും സന്താപം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും എല്ലാ സമയത്തും അല്ലാ അങ്ങനെ വരണം. ഇത് സന്തോഷം വരുമ്പോൾ അള്ളാന്ന് പറയും, എന്തെങ്കിലും ദുഃഖം വരുമ്പോഴത്തേക്കും പടച്ചവനെ ചീത്ത വിളിക്കുക. അള്ളാന്ന് ഇല്ല കേട്ടോ, ഉണ്ടെങ്കിൽ ഇങ്ങനെ വയനാട്ടിൽ ഇത്രയും വലിയ ദുരന്തമൊന്നും ഉണ്ടാവൂല, എത്രയോ പാവങ്ങളാ മരിച്ചത് എന്നുള്ള വർത്തമാനമൊക്കെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ് നിരീശ്വരവാദത്തിന് തിരികൊളുത്തുന്ന യുക്തിവാദത്തിന്റെ വർത്തമാനം പറയുന്ന മുസ്ലിം യഥാർത്ഥ ഈമാൻ പുൽകുന്നവനല്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.